CPIയുടെ രാഷ്ട്രീയ ഉയർത്തിയാണ് വയനാട്ടിലെ മത്സരമെന്ന് ഇടത് സ്ഥാനാർത്ഥി ആനി രാജ അമൃത വാർത്തകളോട് പറഞ്ഞു. രാഹുൽ ഗാന്ധി എതിരാളിയായാലും സൗഹൃദ മത്സരമല്ല, വിജയിക്കാനുള്ള മത്സരമാണ് വയനാട്ടിലേതെന്നും ആനി രാജ കൂട്ടിച്ചേർത്തു.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ആനി രാജ അമൃത വാർത്തകൾക്കൊപ്പം ചേരുകയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്കുള്ള വരവ് ആദ്യമായിട്ടാണ് സ്ഥാനാർത്ഥിയായി, ഇതിനെങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും ഒരുപാട് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ സ്ഥാനാർത്ഥിയാവുന്നത് തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ്. ഇതുവരെ എൻ്റെ party Communist Party of India CPI സംഘടനാപരമായ ഉത്തരവാദിത്തങ്ങളാണ് തന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു സ്ഥാനാർത്ഥിയാക്കുക വഴി അതിൽ നിന്ന് മാറി മറ്റൊരു ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ഉത്തരവാദിത്തം പാർട്ടിക്കും ജനങ്ങൾക്കും അവർക്ക് സംതൃപ്തി ഉണ്ടാകുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴെൻ്റെ ഉത്തരവാദിത്തം.
വയനാട് പോലുള്ള ഒരു മണ്ഡലം, അത് നിലവിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയാണ് ആ മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ അവിടെ CPIയുടെ മുതിർന്ന നേതാവ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അത് രാജ്യത്തെ ഇടത് മതേതര ജനാധിപത്യ ഐക്യം, പ്രതിപക്ഷ സഖ്യം ഇന്ത്യ, ഈ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ നയിക്കുന്ന ഒരു സഖ്യം കൂടിയാണ്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് അത് രാജ്യത്തെ രാഷ്ട്രീയത്തിൽ തന്നെ BJPക്കെതിരെയല്ല മത്സരം, കോൺഗ്രസിനെതിരെയാണെന്നുള്ള ഒരു സന്ദേശം നൽകില്ലേ?
ഇല്ല, അങ്ങനെ ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം വെച്ചാൽ കേരളത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലാണ്, UDFും തമ്മിലാണ്, LDFും UDFും തമ്മിലാണ് മത്സരം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം ഉണ്ടാകാൻ സാധ്യത ഇല്ല.
നിലവിലെ MP-യുടെ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ചർച്ചയാകും. അപ്പോൾ എന്തൊക്കെയായിരിക്കും പ്രചാരണ വിഷയങ്ങളായിട്ട് മുന്നിലുണ്ടാവുക?
സ്വാഭാവികമായും ജനങ്ങൾ വിലയിരുത്തും. അവിടെ നിലവിലെ MP-യുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ വിലയിരുത്തും. അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ഒരു വിലയിരുത്തലും നടത്തുക മാത്രമല്ല, അവരുടെ തീരുമാനവും അവർ എടുക്കുന്നു. എന്നെ സംബന്ധിച്ച് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ CPIയുടെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകൾ അവരെ അറിയിക്കുകയും ആ നിലപാടുകൾക്കനുസരിച്ച് നിയമനിർമ്മാണ സഭയായ പാർലമെന്റിൽ ആ വിഷയങ്ങൾ ഉയർത്തി അതിന് ആ വിഷയം പരിഹരിക്കുന്നതിലേക്കുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല എനിക്കുള്ളത്. അത് നിർവഹിക്കാനുള്ള പരിശ്രമം നടത്തും.
വയനാട് മണ്ഡലം നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ വന്യജീവി ആക്രമണമായാലും വികസനം എത്തിയിട്ടില്ല എന്നതടക്കമുള്ള നിരവധി പരാതികളുമുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ ആ ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്തൊക്കെയാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്?
അത് ഈ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ല ജനങ്ങളുടെ മുന്നിലേക്ക്. സ്ഥാനാർത്ഥി ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നണിയിൽ നിന്നുകൊണ്ടുള്ള CPIയുടെ മെമ്പറാണ് ഞാൻ. അപ്പോൾ ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകളും അതിൻ്റെ രാഷ്ട്രീയവുമാണ്, ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയവുമാണ്. അപ്പോൾ അതിന് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും അവിടെ പ്ലാൻ ചെയ്ത് നടത്തുക.
അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു സൗഹൃദ മത്സരമല്ല, വിജയിക്കുമെന്ന ഉറപ്പോടുകൂടിയുള്ള പോരാട്ടമായിരിക്കും വയനാട് മണ്ഡലത്തിലേത് എന്ന് തന്നെയാണോ പറയുന്നത്?
അല്ല, CPIയും ഇടതുപക്ഷവും ഒരിക്കലും സൗഹൃദം മത്സരിക്കുക എന്ന് പറഞ്ഞാൽ, മത്സരമെന്ന് പറയുന്നത് എന്താണ്? വിജയിക്കുക എന്നുള്ള, അതിനുവേണ്ടിയാണ് മത്സരിക്കുന്നത്. CPIയെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വയനാട് എന്ന് പറയുന്ന പാർലമെന്ററി മണ്ഡലം, ആ മണ്ഡലത്തിൽ വിജയിക്കുക എന്നുള്ളതാണ്, അതിനുവേണ്ടിയുള്ള മത്സരമാണ്. അല്ലാതെ സൗഹൃദം അവിടെ പോയി മത്സരിച്ച് കാണിക്കേണ്ട ഒന്നല്ല ആണെന്ന് ഞങ്ങൾ കരുതുന്നില്ല. അവിടെ മത്സരിക്കുന്നത് ജയിക്കുന്നതിനാണ്.
കൃത്യമായ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ട് വയനാട് മണ്ഡലത്തിൽ വിജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മത്സരരംഗത്തിറങ്ങുന്നതെന്നാണ് CPI നേതാവ് ആനി രാജ പറയുന്നത്. കെനി ഗ്രേഷ്യസിനൊപ്പം ഡൽഹിയിൽ നിന്ന് അമൃത വാർത്തകൾക്ക് വേണ്ടി ആദർശ് തുളസീധരൻ.